Wayanad പഞ്ചാരക്കൊല്ലിയിൽ കടുവയുടെ ആക്രമണത്തിൽ മരിച്ച രാധയുടെ മൃതദേഹം അല്പസമയത്തിനകം ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കും. അതേസമയം കടുവ RRT സ്ഥാപിച്ച കൂടിന് സമീപത്തുണ്ട് എന്ന സ്ഥിരീകരണം കൂടി ഇപ്പോൾ സംഭവിക്കുന്നുണ്ട്. രാവിലെ നടത്തിയ പരിശോധനയിലാണ് ഈ സ്ഥിരീകരണമുണ്ടായത്. കുങ്കിയാനകളെ വൈകാതെ ഇവിടെ എത്തിക്കും എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഈ മുളങ്കാടുകളാണ് ഇവിടെ, വലിയ മുളങ്കാടുകളാണ്, അത് വെല്ലുവിളിയാകുന്നുണ്ട്. ഈ കുങ്കിയാനകളെ ഉപയോഗിച്ചുള്ള തിരച്ചിലിനൊക്കെ ഇത് വലിയ വെല്ലുവിളിയാണ്. ചീഫ് ഫോറസ്റ്റ് വെറ്റിനറി സർജൻ Arun സക്കറിയും സംഘവും മാനന്തവാടിയിലുണ്ട്. മാനന്തവാടി നഗരസഭയുടെ പരിധിയിൽ UDFും SDPIയുടെയും ഹർത്താൽ ഇപ്പോൾ പുരോഗമിക്കുകയാണ്. ഒപ്പം 38 ക്യാമറകൾ അവിടെ സ്ഥാപിച്ചുള്ള നിരീക്ഷണമാണ്. 6 live സ്ട്രീമിംഗ് ക്യാമറകൾ കൂടി ഇന്ന് സ്ഥാപിക്കുമെന്നുള്ള വിവരം കൂടി പുറത്തു വരുന്നുണ്ട്. MS Aneesh കുമാറുണ്ട്. അനീഷ്, ഇതിപ്പോൾ കടുവ അവിടെ ഉണ്ട്. നമ്മൾ രാവിലെ മുതൽ ചർച്ച ചെയ്തുകൊണ്ടിരുന്നത് ഈ കടുവയുടെ സാന്നിധ്യം സ്ഥിരീകരിക്കാത്ത പശ്ചാത്തലമായിരുന്നു. പക്ഷേ ഏറ്റവും ഒടുവിൽ ഒരു ആശ്വാസകരമായ വിവരം കടുവ ഈ കൂടിന് സമീപത്തുണ്ട് എന്ന് തന്നെയാണ്. ഈ കൂട്ടിലാക്കുക എന്നതിന് തന്നെയാണോ ഇപ്പോൾ പ്രാഥമികമായ പരിഗണന?
തീർച്ചയായും ഇപ്പോൾ വനംവകുപ്പിൽ നിന്നും ലഭിക്കുന്ന വിവരങ്ങളനുസരിച്ച് കൂട്ടിലാക്കുക എന്നതിന് തന്നെയാണ് പ്രാഥമിക പരിഗണന നൽകുന്നത്. കാരണം ഈ കടുവയെ കൂട്ടിലേക്ക് പ്രവേശിപ്പിക്കാൻ കഴിയുമെങ്കിൽ വെടിവെക്കേണ്ട ആവശ്യമില്ല, അങ്ങനെ ഒരു ആവശ്യം വരുന്നില്ല. ഈ കൂട്ടിലാക്കിയ ശേഷം മൃഗപരിപാലന കേന്ദ്രത്തിലേക്കോ അല്ലെങ്കിൽ ഉൾക്കാട്ടിലേക്കോ തുറന്നു വിടുക ആവും ചെയ്യുക എന്ന് അധികൃതർ വ്യക്തമാകുന്നു. പക്ഷേ കൂട്ടിൽ കയറാത്ത ഒരു സാഹചര്യം വന്ന് ജനവാസ മേഖലകളിലേക്ക് വീണ്ടും ഇറങ്ങുകയാണെങ്കിൽ അതിനെ വെടിവെച്ച് കൊല്ലുക എന്നൊരു തീരുമാനത്തിലേക്ക് അധികൃതർ എത്തുകയും ചെയ്യും. എന്തായാലും നിലവിലെ അവസ്ഥയിൽ കൂട്ടിൽ കയറുമെന്ന ഒരു പ്രതീക്ഷ തന്നെയാണ് അധികൃതർക്കുള്ളത്. നേരത്തെ പുൽപ്പള്ളി അമരക്കുനി മേഖലയിൽ വന്ന കടുവയും ഇത് ഇതേ രീതിയിൽ തന്നെ വനംവകുപ്പിന് പ്രതീക്ഷയുണ്ടായിരുന്നു. ഒന്നോ രണ്ടോ ദിവസമോ അല്ലെങ്കിൽ ഒരാഴ്ചയെങ്കിലും കഴിയുമ്പോൾ കൂട്ടിൽ കയറുമെന്നൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. എന്തായാലും അതുപോലെ തന്നെ കാര്യങ്ങൾ നീങ്ങി. മറുവശത്ത് ഇപ്പോൾ പോസ്റ്റ്മോർട്ടം നടപടികൾ ഇന്നലെ പൂർത്തിയാക്കിയ ശേഷം രാധയുടെ മൃതശരീരം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. അതിനുള്ള തയ്യാറെടുപ്പുകളൊക്കെ പൂർത്തിയായിരിക്കുന്നു. ബന്ധുക്കളൊക്കെ ആ നാട്ടിൽ നിന്നുള്ള ആളുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. മറ്റ് വലിയ പോലീസ് സന്നാഹങ്ങളും ഏർപ്പെടുത്തിയിരിക്കുന്നു. അല്പസമയത്തിനുള്ളിൽ ഈ മൃതശരീരം കൈമാറും എന്നാണ് നമുക്ക് നൽകാൻ കഴിയുന്ന വിവരം. ഇവിടെ നിന്നും പിന്നീട് പ്രിയദർശിനി എസ്റ്റേറ്റിനടുത്തുള്ള വീട്ടിലേക്ക് കൊണ്ടുപോകും. അവിടെ മതപരമായ ചടങ്ങുകളൊക്കെ പൂർത്തിയാക്കി പ്രത്യേകം സജ്ജീകരിച്ചിരിക്കുന്ന ഇടത്ത് മൃതശരീരം സംസ്കരിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. മറുവശത്താണ്, ഒരു വശത്ത് ഈ മൃതശരീരം കൊണ്ടുപോകുന്നതിനുള്ള നടപടികൾ പുരോഗമിക്കുമ്പോൾ മറുവശത്താണ് ഈ കടുവയെ പിടികൂടുന്നതിനുള്ള നടപടിക്രമങ്ങൾ ഊർജിതമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് രാവിലെ നടത്തിയ പരിശോധനയിൽ, RRT സംഘം നടത്തിയ പരിശോധനയിലാണ് ഈ കൂട് സ്ഥാപിച്ചതിന് സമീപം തന്നെ കടുവയുടെ സാന്നിധ്യം ഉണ്ട് എന്ന് വ്യക്തമായിരിക്കുന്നത്. ഇന്നലെ രാവിലെയാണ് ഈ കടുവ രാധയെ പിടികൂടി ആക്രമിച്ചു കൊന്നത്. അതിനുശേഷം വൈകുന്നേരം 3 മണിയോടുകൂടി ആ സ്ഥലത്തെത്തിയ നാട്ടുകാരായ ആളുകൾ ആ കടുവയെ നേരിട്ട് കാണുന്ന സാഹചര്യമുണ്ടായി. പിന്നീട് ആ മേഖലയിൽ തന്നെ കടുവ കാണും എന്നൊരു നിഗമനമായിരുന്നു വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്കുള്ളത്. സാധാരണഗതിയിൽ ഒരു ഇരയെ പിടിച്ച ശേഷം അവിടേക്ക് തന്നെ വീണ്ടും കടുവ മടങ്ങിയെത്തുകയാണ് പതിവ്. ആ പതിവ് ആ പതിവിൽ തന്നെ അവിടേക്ക് കടുവ വീണ്ടും എത്തിയിരിക്കുന്നു എന്നാണ് വനപാലകർ പറയുന്നത്. ഇന്ന് രാവിലെ നടത്തിയ പരിശോധനയിൽ ഇക്കാര്യം വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും കടുവയെ കൂട്ടിലാക്കുക എന്നതിനാണ് പ്രഥമ പരിഗണന നൽകുക എന്ന് വനംവകുപ്പ് ഇതിനകം വ്യക്തമാക്കിയിട്ടുണ്ട്. വളരെ സങ്കീർണമായ നടപടിക്രമങ്ങളാണ് ഈ കടുവയെ വെടിവെച്ച് കൊല്ലുന്നതിനുള്ളത്. കൂട്ടിൽ കയറാൻ പര്യാപ്തമായ രീതിയിലേക്ക് കടുവ മാറുകയാണെങ്കിൽ വെടിവെച്ച് കൊല്ലേണ്ടതില്ല എന്നൊരു നിഗമനത്തിലേക്കാണ് വനംവകുപ്പ് എത്തിയിരിക്കുന്നത്. ഒപ്പം കുങ്കിയാനകളെ ഉപയോഗിച്ച് ഈ കുങ്കിയാനകളെ ഈ സ്ഥലത്തേക്ക് എത്തിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. പക്ഷേ കുങ്കിയാനകൾ എത്രമാത്രം ഈ മേഖലയിൽ ഫലപ്രദമാകും എന്ന കാര്യത്തിൽ വനംവകുപ്പിന് തന്നെ സംശയമുണ്ട്. കാരണം ഒരു ഭൂപ്രകൃതി അതിന് അനുയോജ്യമല്ല. സാധാരണ ഗതിയിൽ ജനവാസ മേഖലയിലൊക്കെ ഇറങ്ങുമ്പോൾ അത്തരം ഇടങ്ങളിൽ കുങ്കിയാനകൾക്ക് നിർബാധം സഞ്ചരിക്കാൻ കഴിയുകയും ഈ ആനയോ കടുവയൊക്കെ തുരത്തി ഓടിക്കാൻ കഴിയുകയും ചെയ്യും. പക്ഷേ അത്തരമൊരു ഭൂപ്രകൃതി അല്ല ഇവിടെ ഉള്ളത്. മുളങ്കാടുകളാണ് ഈ സ്ഥലത്തിന് ഏറിയ പങ്കും. ഈ ജനവാസ കേന്ദ്രമായ കാപ്പിത്തോട്ടം നിൽക്കുന്ന സ്ഥലവും അതിന്റെ ഇടയ്ക്കൊരു ചെറിയ ഒരു ശൂന്യമായ ഇടവുമുണ്ട്. അതിനപ്പുറത്തേക്ക് നിബിഡമായ വനമാണുള്ളത്. അതുകൊണ്ട് ആ വനത്തിൽ കയറി കുങ്കിയാനകളെ ഉപയോഗിച്ചുള്ള തെരച്ചിൽ എത്രമാത്രം ഫലപ്രദമാണ് എന്ന കാര്യത്തിൽ അധികൃതർക്കും
അതാണ് സാഹചര്യം. ഏതായാലും കൂട്ടിന് സമീപത്ത് കടുവയുണ്ട് എന്നുള്ളത് ഒരുപാട് ആശ്വാസകരമായ ഒരു കാര്യമാണ്. വനംവകുപ്പിന്റെ വലിയ ശ്രമങ്ങൾ ഈ കടുവയെ കൂട്ടിൽ കയറ്റാൻ ഇപ്പോൾ നടക്കുന്നുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്.